പ്രശസ്ത മിമിക്രി കലാകാരനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യയായ രേണു സുധി സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ധാരാളം ആൾക്കാരുടെ സപ്പോർട്ടും അതിലുപരി വിമർശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇതേ തുടർന്ന് താരം ബിഗ് ബോസിലും മത്സരാർത്ഥിയായി എത്തിയിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തായ ശേഷവും സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് രേണു സുധി. എന്നാൽ ഇപ്പോൾ രേണു സുധിയെക്കുറിച്ച് പുറത്തിറങ്ങിയിരിക്കുന്ന ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കള്ള് കുടിച്ച് അർദ്ധനഗ്നയായി ബാറിൽ ഡാൻസ്, ഒടുവിൽ ബോധമില്ലാതെ വഴിയിൽ കിടന്ന രേണു സുധിയെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിലെത്തിച്ച് ദുബായ് പോലീസ്. ഇതാണ് ആ വാർത്ത. എന്നാൽ ഈ വാർത്തയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് രേണു സുധി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് കഴിഞ്ഞതോടെ വലിയ തിരക്കിലാണ് താനെന്നും ഈ അടുത്തിടെ ദുബായിലേക്ക് ഒരു പതിനഞ്ച് ദിവസത്തെ ട്രിപ്പ് പോയി എന്നുമാണ് രേണു സുധി പറഞ്ഞിരിക്കുന്നത്. രേണു സുധിയുടെ ദുബായ് യാത്രയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പ്രമോഷന് വേണ്ടിയാണ് രേണു സുധി ദുബായിലെത്തിയത്. മൊത്തത്തിൽ മലയാളി സ്റ്റൈലിലുള്ള ഒരു റെസ്റ്റോറന്റും അതിനോട് ചേർന്ന് ഒരു ബാറുമാണ് പാപ്പിലോൺ എന്ന സ്ഥാപനം. വീക്കെൻഡ് ആഘോഷിക്കാനായി പലരും ഫാമിലിയായാണ് പാപ്പിലോണിലേക്ക് എത്തുന്നത്. പ്രമോഷന് വേണ്ടി എത്തിയ രേണു സുധി പാപ്പിലോണിൽ എത്തിയ അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുന്നതിന്റെയും പാട്ട് പാടുന്നതിന്റെയും വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതാണ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. പാപ്പിലോണിൽ റെസ്റ്റോറന്റ് മാത്രമല്ല ഒരു ബാറും കൂടിയുണ്ട്. ഇതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ഇതേ സമയത്താണ് ദുബായിൽ വെച്ച് രേണു സുധി അറസ്റ്റിലായി എന്നൊരു വ്യാജ വാർത്തയും പ്രചരിച്ചത്. കള്ള് കുടിച്ചും നേവൽ കാണിച്ചും ബാറിൽ ഡാൻസ് ചെയ്തതിന് ദുബായ് പോലീസ് രേണുവിനെ അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു ആ വാർത്ത. വളരെ വേഗത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വ്യാപിച്ചത്. നിരവധി യൂട്യൂബ് ചാനലുകളും രേണു സുധി അറസ്റ്റിലായി എന്ന തരത്തിൽ വാർത്ത കൊടുത്തിരുന്നു. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്നും തന്നെ ഒരു പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും രേണു സുധി തുറന്നു പറയുന്നു. താൻ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ദുബായിലേക്ക് പ്രമോഷന് വേണ്ടി ക്ഷണിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് താൻ കള്ള് കുടിക്കുന്നതായി അഭിനയിച്ചതെന്നും ഡാൻസ് കളിച്ചതെന്നും രേണു സുധി പറയുന്നു. ഒരു പ്രമോഷന് പോകുമ്പോൾ അവിടെ എത്തുന്ന അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും രേണു സുധി ചോദിക്കുന്നു. ഇതൊക്കെ തന്റെ ജോലിയുടെ ഭാഗമാണെന്നും രേണു സുധി കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കുമ്പോഴും തന്നെ സ്നേഹിക്കുന്നവർ മാത്രം സത്യം മനസ്സിലാക്കിയാൽ മതി എന്നാണ് രേണു സുധി പറയുന്നത്. രേണു സുധി എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? രേണു സുധി പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.